നമസ്കാരം, അഭിലാഷ് ആട്ടായമാണ്. ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട കുമാരൻ ചേട്ടൻ, കുമാരൻ ചേട്ടൻ്റെ വാച്ച് കടയിലാണ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം അഭിലാഷ, എന്നാ വിഷയം?
നല്ല വിശേഷം. ഞാനിവിടെ വന്നപ്പോഴേ പണ്ട് ഞാൻ സ്കൂളിൽ പഠിച്ചപ്പോൾ ഇവിടെ വാച്ച് വാങ്ങാൻ വന്നൊരു ഓർമ്മ വന്നു.
ഉം.
കാരണം വാച്ച് കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു.
ആ.
ഒരു കുറഞ്ഞ വിലയുടെ ഒരു വാച്ച് ഇവിടെ നിന്ന് വാങ്ങി അതവിടെ നിന്ന് പുറത്തു പോവുകയാണ്.
ഉം. ഉം.
എന്തായാലും സർവീസിൻ്റെ കാര്യത്തിൽ പുലിയാണ് ഇദ്ദേഹം.
ഉം.
ഒരുപാട് പേര് പറയുന്നുണ്ട്. എന്തായാലും ഈ ഷോപ്പിൽ വരുന്നവർ എന്താ പറയുക, ഒരു കംപ്ലൈൻറ്റും പറയില്ല.
ഉം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ നല്ല സർവീസാണ് നടത്തുന്നത് അല്ലേ ഏട്ടാ?
ആ, കുഴപ്പമില്ല.
ക്ലോക്കും ഉണ്ടല്ലേ? ക്ലോക്ക് വാച്ചും ഉണ്ട്.
ക്ലോക്കുണ്ട്, വാച്ചുണ്ട്.
പഴയ ക്ലോക്കുകളൊക്കെ നന്നാക്കുമായിരുന്നല്ലോ.
പഴയ ക്ലോക്കൊക്കെ നന്നാക്കുമായിരുന്നു. ഇപ്പം അതിൻ്റെ സാധനങ്ങളൊന്നും കിട്ടാതെ വന്നപ്പോൾ സംഗതി സ്റ്റോപ്പാക്കി, നിർത്തി.
പോലെ ഇത് ഞാനൊരു കാര്യം ചോദിച്ചിട്ടേ, എൻ്റെ സ്ഥാപനത്തിന്റെ പേരൊന്ന് ജസ്റ്റ് പ്രേക്ഷകരോടൊന്ന് പറ.
GK Times market junction.
GK Times അല്ലേ?
ആ,
GK Times നമ്മുടെ കീച്ചേരിപ്പടി മാർക്കറ്റ് റോഡിൽ അല്ലേ?
അതെ അതെ,
നമ്മുടെ പഴയ പോസ്റ്റ് ഓഫീസ് ഒക്കെ ഉണ്ടായിരുന്നതിൻ്റെ ഓപ്പോസിറ്റ്, പിന്നെ പാലപ്പുറം വെളിച്ചെണ്ണ അതിൻ്റെയൊക്കെ ഓപ്പോസിറ്റ് ആയിട്ടല്ലേ?
ഓപ്പോസിറ്റ്. അത് തന്നെ, അത് തന്നെ.
എന്തായാലും നല്ല സർവീസാണ്. ഞായറാഴ്ച പ്രവർത്തനമില്ല എന്നാണ് പറയുന്നത്.
ഞായറാഴ്ചയില്ല,
പിന്നെ അവധി ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്തെങ്കിലും വിശേഷങ്ങൾ, ഓണം പോലത്തെ വിശേഷങ്ങളൊക്കെ അല്ലേ?
അവധി ദിവസങ്ങളിലുണ്ടാവുള്ളൂ അല്ലേ? ഓണം, പെരുന്നാൾ അതൊക്കെ അവധിയാണ്.
ഓ, എന്തായാലും ഒരു നല്ലൊരു ഓർമ്മ ഇവിടെ വന്നപ്പോൾ അത് ഭയങ്കര സന്തോഷമായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പഴയ ഓർമ്മകളല്ലേ, പഴയ പണ്ടത്തെ വാച്ചൊക്കെ കണ്ടപ്പോൾ ഒരു ഷോക്കായി പോയി.
അതെ അതെ.
എന്തായാലും എല്ലാവിധ ആശംസകളും. നല്ല സർവീസിന് GKയിലേക്ക് വരിക, നമ്മുടെ കുമാരൻ ചേട്ടൻ്റെ ഷോപ്പിലേക്ക് വരിക. ഓക്കെ, ആശംസകൾ.
Okay okay okay.
Thank you ചേട്ടാ.